അപ്പം നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ രണ്ടിൻ്റെ വ്യത്യാസമാണ് കേട്ടോ. അതാ പോകും പോകണം, വരും വരണം ഒക്കെ വ്യത്യാസമല്ലേ? രണ്ടും രണ്ട് ഭാവിയാണെങ്കിൽ തന്നെ എന്താണ് രണ്ടും വ്യത്യാസമുണ്ട് അല്ലേ? നമ്മൾ മലയാളത്തിൽ തന്നെ പറഞ്ഞു നോക്കുക, വരും എന്നുള്ളതിൻ്റെ മീനിങ് എന്താണെന്നുള്ളതൊന്ന് ഐഡിയ വെക്കുക, പിന്നെ വരണം എന്നുള്ളതിൻ്റെ മീനിങ് എന്താണെന്നുള്ളതൊന്ന് ഐഡിയ വെക്കുക. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ ഇതാക്കുമ്പോൾ നമുക്ക് വേഗം മനസ്സിൽ പഠിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. വരും എന്നാണെങ്കിൽ എങ്ങനെ പറയും? വരും നമ്മൾ പഠിച്ചതാണ് അല്ലേ? വില്ലിൻ്റെ കൂട്ടത്തിൽ എന്താണ് ആ വെർബ് കൊടുക്കുക അല്ലേ? അപ്പോൾ വരും എന്നാണെങ്കിൽ എന്താ പറയാ? ആ അപ്പൊ അവൻ വരും എങ്ങനെ എഴുതുക? ഹി അല്ലേ? ഹി. പിന്നെ വരും എന്നാണെങ്കിൽ വിൽ. ഇത് പഠിച്ചതാണല്ലേ നമ്മൾ, അപ്പൊ ഒന്ന് ഡിഫറൻസ് പറയാനാണ് കേട്ടോ. Will come, he will come അല്ലേ? അപ്പൊ അവൻ വരണം എന്നാണെങ്കിലോ, വരുന്നും വരണം എന്നാണെങ്കിലും ഡിഫറൻസ് ഉണ്ട് അല്ലേ? രണ്ട് വ്യത്യാസമല്ലേ? ഉണ്ട് അല്ലേ? അപ്പൊ എന്താണ് അവൻ വരണം എങ്ങനെ പറയും? വരണം ണം എന്ന് പറയുമ്പോൾ എന്താണ്? ഷുഡ് അല്ലേ? അപ്പം ഷുഡ് വെച്ചിട്ടാണ് നമ്മൾ പറയുക അല്ലേ? ഷുഡിന്റെ കൂട്ടത്തിൽ എന്താണ് വെർബിന്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പം അവൻ വരണം എന്നെങ്ങനെ പറയാ? ആ he should come അല്ലേ? He should come, he should come. Okay, then അവൻ പോകണം എന്നാണെങ്കിൽ വേണ്ട, ആദ്യം പോകുക എന്നുള്ളതാണ് അല്ലേ? അപ്പം അവൾ പോകും എങ്ങനെ പറയും? പോകുക എന്നുള്ളത് എങ്ങനെയാ? ഗോ അല്ലേ? അപ്പൊ will go, പോകുന്നാണെങ്കിൽ അല്ലേ? അപ്പൊ അവൾ എന്നാണെങ്കിൽ ഷീ അല്ലേ? അപ്പൊ she will go. Okay, she will go പറഞ്ഞാൽ അവൾ പോകും. ഇനി അവൾ പോകണം എന്നാണെങ്കിലോ, ആ ഷീ നം എന്ന് വരുമ്പോ എന്താണ്? ഷുഡ് അല്ലേ? She should go. Okay, she should go. Okay, then അവൾ ചെയ്യും എങ്ങനെ പറയാ? അവർ ചെയ്യും എങ്ങനെ പറയാ? ആ അവൾ ചെയ്യുന്നാണെങ്കിൽ she will do അല്ലേ? ഇനി അവർ ചെയ്യുന്നാണെങ്കിലോ, അവർ എന്നാണെങ്കിൽ ദേ അല്ലേ? ചെയ്യാന്നുള്ളത് ഡു, അപ്പൊ ചെയ്യും എന്നുള്ളതോ will do അല്ലേ? അപ്പൊ അവരാണ് അല്ലേ? അപ്പൊ they they will do. Okay, അപ്പൊ they will do എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ചെയ്യും അല്ലേ? ഇനി അവർ ചെയ്യണം എന്നാണെങ്കിലോ, ആ ചെയ്യണം എന്നുള്ളത് എന്താ? ചെയ്യും എന്നുള്ളത് ഡു അല്ലേ? ചെയ്യണം എന്നാണെങ്കിൽ should do. Okay, അവർ എന്നാണെങ്കിലോ, അവർ ചെയ്യണം എന്നാണെങ്കിലോ they should do. Okay, they should do, they should do. പിന്നെ അവർ വാങ്ങും അല്ലെങ്കിൽ എന്താണ് നമ്മൾ വാങ്ങും എങ്ങനെ പറയും? വി അല്ലേ? വി, നമ്മൾ എന്നാണെങ്കിൽ വി. ഇനി വാങ്ങുക എന്നുള്ളത് എന്താണ്? ബൈ, ബി യു വൈ അല്ലേ? ഇനി വാങ്ങും എന്നാണെങ്കിലോ വിൽ കൊടുക്കണം അല്ലേ? അപ്പം we will buy എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങും അല്ലേ? ഇനി നമ്മൾ വാങ്ങണം എന്നാണെങ്കിലോ എന്താണ്? ആ വി വി അല്ലേ? പിന്നെ വാങ്ങണം എന്നുള്ളത് എന്താ? Should buy അല്ലേ? We should buy.
We should buy അല്ലേ? പിന്നെ പിന്നെ വേറെ എന്താ പറയുക നമുക്ക്? അവർ വായിക്കും എന്നാണെങ്കിൽ എന്ത് എങ്ങനെ എഴുതാം നമുക്ക്? വായിക്കുക എന്നുള്ള എന്താണ്? റീഡാണ് അല്ലേ? അപ്പൊ അവരെന്നാണെങ്കിൽ ദേ അല്ലേ? അപ്പൊ വായിക്കും എന്നുള്ളത് എങ്ങനെ എഴുതുക? They will read അല്ലേ? They will read. ഇനി അവർ വായിക്കണം എന്നാണെങ്കിൽ എങ്ങനെ എഴുതുക? അവർ എന്നുള്ളത് ഇങ്ങനെ ദേ അല്ലേ? വായിക്കണം എങ്ങനെ എഴുതുക? വായിക്കുക എന്നുള്ളത് റീഡ്, വായിക്കണം എന്നാണെങ്കിൽ should read അല്ലേ? അപ്പം they they should they should read അല്ലേ? They should read. ഇനി അവർ എന്താണ് എഴുതുന്നാണെങ്കിലോ? They will write അല്ലേ? They will write എന്ന് പറഞ്ഞാൽ അവർ എഴുതും അല്ലേ? ഇനി അവർ എഴുതണം എന്നാണെങ്കിലോ? എഴുതണം, എഴുതുക എന്നുള്ളത് റൈറ്റ് അല്ലേ? എഴുതണം എന്നാണെങ്കിലോ should write. Okay, അപ്പൊ they should write. Okay, പിന്നെന്താണ് അവർ വേറെ എന്താ പറയാ? അവർ കളിക്കൂ കളിക്കും ഇങ്ങനെ എഴുതുക. അല്ലെങ്കിൽ അവൻ കളിക്കും, he will play അല്ലേ? അവൻ കളിക്കും. അവൻ കളിക്കണം എന്നാണെങ്കിലോ he should play അല്ലേ? He should play. അപ്പൊ അതിൻ്റെ രണ്ടിനും ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? വില്ലെന്ന് പറഞ്ഞാൽ എന്താണ്? Will come എന്ന് പറഞ്ഞാൽ വരും. Will go എന്ന് പറഞ്ഞാൽ എന്താണ്? പോകും. Will do എന്ന് പറഞ്ഞാൽ ചെയ്യും. Will buy എന്ന് പറഞ്ഞാൽ എന്താണ്? വാങ്ങും. Will read എന്ന് പറഞ്ഞാൽ എന്താണ്? വായിക്കും. Will write എന്ന് പറഞ്ഞാൽ എഴുതും അല്ലേ? Will play എന്ന് പറഞ്ഞാൽ കളിക്കും, അതാണ് അല്ലേ? ഇനിയോ should come എന്ന് പറഞ്ഞാൽ എന്താണ്? Should come എന്ന് പറഞ്ഞാൽ ആ വരണം. Should go പറഞ്ഞാൽ പോകണം. Should do എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യണം. Should buy എന്ന് പറഞ്ഞാൽ എന്താണ്? വാങ്ങണം. Should read എന്ന് പറഞ്ഞാൽ എന്താണ്? വായിക്കണം. Should write എന്ന് പറഞ്ഞാൽ എന്താ? എഴുതണം. Should play എന്ന് പറഞ്ഞാൽ കളിക്കണം അല്ലേ? അപ്പം will come എന്ന് പറഞ്ഞാൽ വരും, should come എന്ന് പറഞ്ഞാൽ വരണം. ഓക്കെ, രണ്ടിൻ്റെയും ഡിഫറൻസ് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ എന്താക്കുക, ഡിഫറൻസ് നിങ്ങൾ തന്നെ നിങ്ങളെ വാക്കുകളിൽ നിങ്ങൾ എന്താണ് ഈ ഇത് രണ്ടും എന്താണ്? ഭാവി കാര്യമാണ്, ഫ്യൂച്ചറാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇങ്ങനെ പറയുമ്പോൾ എന്താണ് നിങ്ങൾ ഈ വാക്കുകൾ വെച്ചിട്ടാണ് നിങ്ങൾ എന്താക്കേണ്ടത്, നിങ്ങൾ എന്താണ് സംസാരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ ഇന്ന് ഇപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ നിങ്ങൾ എന്താക്കുക, നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്താക്കുക, ഈ വാങ്ങും വരും ചെയ്യും എന്നുള്ളതിനെ പുറത്തൊക്കെ എന്താക്കുക, വില്ല് വെച്ചിട്ട് ഉപയോഗിക്കുക. അതുപോലെ വാങ്ങണം, ചെയ്യണം, ചെയ് പോകണം എന്നൊക്കെ എണ്ണം എന്നുള്ള ഇത് വരുമ്പോൾ എന്താണ് നിങ്ങൾ should വെച്ചിട്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പം ഡിഫറൻസ് നന്നായി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മളെ മനസ്സ് വെച്ചാൽ നമുക്ക് എന്താക്കാൻ പറ്റും, നമുക്ക് എന്താക്കാൻ പറ്റും, നമുക്ക് സംസാരിക്കാൻ പറ്റും കേട്ടോ. അതിനത്ര പേടിക്കൊന്നും വേണ്ട. അപ്പോൾ എന്താണ് നിങ്ങൾ ഇന്ന് അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് കുറേ മീനിങ് ഒക്കെ അറിയാൻ പറ്റും മതി അല്ലേ? അപ്പോൾ പക്ഷേ എന്താണ് ഇപ്പം സംസാരിക്കുമ്പോൾ നമുക്ക് എന്താക്കാൻ കഴിയില്ല, അങ്ങോട്ട് കിട്ടുന്നുണ്ടാവില്ല ചിലതൊക്കെ വാക്കുകളൊക്കെ അല്ലേ? ചിലത് നമ്മൾ പോവുകയായിരുന്നു ആയിരുന്നു എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ് അല്ലേ? പിന്നെ പോയി പോയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ പഠിച്ചതാണ് അല്ലേ? അപ്പോൾ ആ ഉണ്ടായിരുന്നു, ആയിരുന്നു എന്നുള്ളതിൻ്റെ ഒക്കെ ഇത് ഞാനിവിടെ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എന്താക്കുക, നിങ്ങൾ പഠിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അതിന് ആ ലിങ്കൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ബോക്സിൽ ഇടും കേട്ടോ. ഓക്കെ, thank you. ഒക്കെ കാണുക. Okay, thank you.